പാർലമെന്റിൽ BJP MP മാരെ രാഹുലിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചതിനെതിരെ പ്രതിഷേധവുമായി BJP. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച്. വിശദാംശങ്ങളുമായി രശ്മി കാർത്തിക് ചേരുകയാണ്. രശ്മി, പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനകം തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉദ്ഘാടനം ചെയ്യും. മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran March ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ആയിരങ്ങളാണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ പാർലമെന്റിൽ BJP MP മാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, അംബേദ്കറുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, ഇതിനെതിരെയാണ് ഈ ശക്തമായൊരു പ്രതിഷേധം BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അല്പസമയം മുൻപ് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഈ ഒരു പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. ആയിരങ്ങൾ ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. BJPയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ അംബേദ്കറുടെ ചിത്രം സ്ഥാപിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ല. അംബേദ്കറുടെ പേര് പോലും പറയാൻ കോൺഗ്രസിന് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല എന്നുള്ളതാണ് അമിത്ഷാ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ അതിനെ മറ്റൊരു തരത്തിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അംബേദ്കറിന് അർഹതപ്പെട്ട ഭാരതരത്ന കോൺഗ്രസ് നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മന്ത്രിസഭയിൽ അംബേദ്കർ ഇല്ലാത്തതിൽ നെഹ്റു അഭിമാനം കൊള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ അംബേദ്കറുടെ ചിത്രം സ്ഥാപിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ല എന്നതടക്കമുള്ള ബ്രോഷറുകൾ ഉയർത്തിക്കൊണ്ടാണ് BJP ഇപ്പോൾ ശക്തമായൊരു പ്രതിഷേധം നിലവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉയർത്തുന്നത്. വലിയ രീതിയിൽ രാജ്യമെമ്പാടും ശക്തമായൊരു പ്രതിഷേധം BJPയുടെ നേതൃത്വത്തിൽ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ അമിത്ഷാ ചൂണ്ടിക്കാണിച്ചതാണ് അംബേദ്കറുടെ പേര് പറയാൻ പോലുമുള്ള ഉള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതിന്റെ ഫലമായി ഇന്ന് പാർലമെന്റിൽ BJP MP മാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തി. രാഹുൽ കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. BJP MP മാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിന്റെ പേരിൽ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. BJP MP Bansuri Swaraj രാഹുലിനെതിരെ പരാതി നൽകി. പരിക്കേറ്റ BJP MP മാരായ പ്രതാപ് സാരംഗി, മുകേഷ് രാജ്പുത് എന്നിവർ ആശുപത്രിയിൽ തുടരുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ എവിടെയും സ്നേഹത്തിന്റെ കടകൾ തുറക്കണമെന്ന് പറയുന്ന രാഹുലിന്റെ ഭാഗത്തു നിന്നാണ്, അദ്ദേഹം ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് കൂടിയാണ്, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നാണ് വളരെ മോശമായിട്ടുള്ളൊരു ആരോപിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ പെരുമാറി എന്നുള്ളത് വനിതാ MP തന്നെ പറയുന്ന ഒരു സാഹചര്യം. ഇതുമായി ബന്ധപ്പെട്ടവർ പരാതി നൽകുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ പ്രതിഷേധത്തിനിടെ വളരെ മോശമായി പെരുമാറിയാൽ തട്ടിക്കയറി ആക്രോശിക്കുന്ന സാഹചര്യമുണ്ടായി. ശാരീരിക സാമീപ്യമൊക്കെ വളരെ അടുത്തായതിനാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ വലിയ രീതിയിൽ അസ്വസ്ഥത തോന്നി എന്നതുൾപ്പെടെയുള്ള കാര്യം.
യെസ്, സെക്രട്ടേറിയറ്റ് സമരഗേറ്റിന് മുന്നിൽ നിന്നിപ്പോൾ
ഒപ്പം തന്നെ അംബേദ്കറുമായി ബന്ധപ്പെട്ട വിഷയം ഇത്തരത്തിൽ.
യെസ്, രശ്മിയിലേക്ക്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് സമരഗേറ്റിന് മുന്നിൽ നിന്ന് പ്രശാന്ത് ശങ്കരമംഗലം എത്തിച്ചിരിക്കുകയാണ്. പ്രശാന്ത്, രശ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിഷേധം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അതിശക്തമായ പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിന് മറ്റു വിവരങ്ങൾ കൂടി.
KP, ശക്തമായ പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ BJPയുടെ നേതൃത്വത്തിൽ അരങ്ങേറുന്നത്. തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ്, സമീപത്തു നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. അംബേദ്കറെ അപമാനിച്ച, അംബേദ്കർക്ക് സ്മാരകം പോലും പണിയാൻ തയ്യാറാകാത്ത ഒരു പാർട്ടി അംബേദ്കറെ പുകഴ്ത്തുന്നു എന്നതും അതോടൊപ്പം തന്നെ അംബേദ്കർ സ്നേഹം നടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യം നിൽക്കുന്നു. അത് മാത്രമല്ല, ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാക്കുന്നത്. ഇത്തരത്തിൽ ഈ അംബേദ്കറെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ തന്നെ, അംബേദ്കറുടെ സ്വത്തുബോധം നശിപ്പിക്കാൻ ശ്രമിച്ചവർ തന്നെ ഇപ്പോൾ ഈ അംബേദ്കർ എന്ന് പറയുന്ന അംബേദ്കർക്ക് വേണ്ടി വാദിക്കുന്നു. ഇതെല്ലാം ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ കപട അംബേദ്കർ ഭക്തി മൂത്ത കോൺഗ്രസ് പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ MP-മാരെ മർദ്ദിക്കുന്ന അടക്കമുള്ള നടപടികൾ ഉണ്ടായി പാർലമെന്റിൽ അരങ്ങേറി. ഒട്ടേറെ അതിക്രമങ്ങൾ കാണിച്ചു. ഈ അതിക്രമങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ശക്തമായൊരു പ്രതിഷേധമുണ്ടായത്. പാർലമെന്റിലടക്കം ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് BJP MP-മാർക്ക് നേരെ കയ്യേറ്റം ചെയ്യുന്നതടക്കമുള്ള ശ്രമങ്ങളിലേക്ക് എത്തി നിന്നു. ഈ അംബേദ്കർ ഭക്തി മൂത്തുകൊണ്ട് കപട അംബേദ്കർ ഭക്തി, നമുക്കറിയാം, ചരിത്രം പരിശോധിച്ചാൽ എക്കാലത്തും കോൺഗ്രസ് സ്വീകരിച്ച നയം നമുക്കറിയാം. ഈ അംബേദ്കറെ ഒരു കാലത്തും ആദരിക്കുവാൻ തയ്യാറാകാത്തൊരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. ഭാരതരത്നം പോലും അംബേദ്കർ ജീവിച്ചിരുന്ന അംബേദ്കർ മരണപ്പെട്ടതിന് ശേഷം ഭാരതരത്നം പോലും നൽകുവാൻ അവർ തയ്യാറായതില്ല. മാത്രമല്ല, മന്ത്രിസഭയിൽ പോലും പ്രാതിനിധ്യം കൊടുക്കുവാൻ അദ്ദേഹം കോൺഗ്രസ് തയ്യാറായിട്ടില്ല. പല ഘട്ടത്തിലും പല സാഹചര്യങ്ങളിലുമെല്ലാം അംബേദ്കറോട്
യെസ്, പ്രശാന്തിലേക്ക് ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
Party leader Shri MR Gopan, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം മധു മുല്ലശ്ശേരി, മറ്റ് വിവിധ പാർട്ടി നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തക സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്ന് തുടങ്ങിയ നാൾ മുതൽ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ പാർലമെന്റിൽ ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള MP മാരടക്കം, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ള MP മാരടക്കം വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഈ രാജ്യത്തിൻ്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്ന നാളു മുതൽ ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളതാണ്. രാജ്യതാൽപര്യം മുൻനിർത്തി ഏതൊക്കെ തരത്തിലുള്ള ചർച്ചകൾ രാജ്യത്തിന്റെ പാർലമെന്റിൽ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്താലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെയും ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അടക്കമുള്ള നേതൃത്വത്തെ അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. മഹാനായിട്ടുള്ള അംബേദ്കറുടെ ദർശനങ്ങളും ചിന്തകളും അതുപോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അധിക്ഷേപിക്കുവാനും അവഹേളിക്കുവാനുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ പാർലമെന്റിൽ നടന്ന സംഭവം നമുക്കറിയാം. നമ്മുടെ തന്നെ സഹപ്രവർത്തകരായ നമ്മുടെ തന്നെ MP മാരായിട്ടുള്ള ആൾക്കാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്, ഒരു രീതിയാണ് ഇന്ന് നമ്മുടെ ഈ പാർലമെന്റിൽ നടന്നിരിക്കുന്നത്. ഒരു വനിതാ പ്രതിനിധിക്കടക്കം ഇന്ന് വളരെയധികം ഗുരുതരമായിട്ടുള്ള പരിക്കുകളും അവർ ആശുപത്രിയിലുമാണ് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഈ വസ്തുത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും ആഭിമുഖ്യത്തിൽ ഇത്തരം പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയിട്ടുള്ളത് പാർട്ടിയുടെ മുൻ ജില്ലാ അധ്യക്ഷനും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ JR പത്മകുമാറാണ്. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. ജയ് ബോലോ ഭാരത് മാതാ കേ.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ സായം സന്ധ്യയിൽ എന്തിനാണ് നമ്മളിവിടെ ഒത്തുകൂടിയത് എന്നുള്ള കാര്യം ആമുഖ പ്രസംഗത്തിൽ ശ്രീ അനിൽകുമാർ നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ന് നടന്ന സംഭവങ്ങൾ, രണ്ട് ജനപ്രതിനിധികളാണ് ഇന്നിപ്പോൾ ഹോസ്പിറ്റലായിരിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ജനാധിപത്യ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തിച്ച ചരിത്രമില്ല. അതിന് ജനാധിപത്യം എന്നുള്ള വാക്ക് തന്നെ, അതിൻ്റെ അർത്ഥം തന്നെ കോൺഗ്രസിന് അറിയില്ല. പക്ഷെ വളരെ മോശമായ രീതിയിൽ ഒരു ആർക്കും അത് അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം എന്തുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 3 പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, NDAക്കെതിരെ മത്സരിച്ചിട്ടും 100 അംഗങ്ങൾ തികയ്ക്കാൻ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധത്തെ നമുക്ക് വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് കാണേണ്ടത്. നിങ്ങൾക്കറിയാം, 3 പൊതു തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് തികയ്ക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു മോഹഭംഗമാണ് പ്രിയമുള്ളവരെ ഇന്ന് ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് ചെന്നെത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് പാർലമെന്റിനകത്ത് വളരെ മോശമായ രീതിയിൽ, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ച്, അതും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി അലങ്കരിക്കുന്ന ആൾ ആ സ്ഥാനത്തിന്റെ മഹത്വം പോലും മനസ്സിലാക്കാതെയാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി അദാനി അംബാനി അദാനി അംബാനി എന്ന് പറഞ്ഞ് പ്രവർത്തിച്ച് പാർലമെന്റിന്റെ പ്രവർത്തനത്തെ, ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം അതിലും പരാജയപ്പെട്ട ആ സമയത്ത് അവരാവശ്യപ്പെട്ടത് ഭരണഘടനയെ കുറിച്ച് ചർച്ച ചെയ്യണം, ജനാധിപത്യത്തെ കുറിച്ച് ചർച്ച ചെയ്യണം. ഒരുപക്ഷെ അവർ ധരിച്ചിട്ടുണ്ടാവും BJP അതിന് തയ്യാറാകില്ല, അല്ലെങ്കിൽ NDA അതിന് തയ്യാറാകില്ല. മാധ്യമ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും എല്ലാം അറിയാം, പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ, രാജ്യസഭയിലും ലോക്സഭയിലും നടന്ന ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തത്, നമ്മുടെ ഭരണ കാറ്റിൽ പറത്തിയത്, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത് കോൺഗ്രസ് ആണ്, പ്രതിക്കൂട്ടി നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് മനസ്സിലാക്കി. അത് ആ ചർച്ചയിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നതാണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കിയപ്പോ വീണ്ടും കോൺഗ്രസ് കളം മാറി ചവിട്ടി. നിങ്ങൾക്കറിയാമല്ലോ, 75 77 കാലഘട്ടത്തിൽ എന്താണ് ഇന്ത്യയിൽ നടന്നത് എന്നുള്ളത് അറിയാം. എന്തായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി ചെയ്തതെന്നറിയാം. എല്ലാ ജനാധിപത്യ വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തി നമ്മുടെ ഇന്ത്യയുടെ മൗലികാവകാശങ്ങൾ കുച്ചുവിലങ്ങിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ തന്റെ ഉള്ളം കയ്യിലെടുത്തമ്മാനമാടിയിരുന്ന ഏകാധിപത്യത്തിന്റെ സ്ത്രീരൂപമായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അന്ന് കണ്ടതാണ്. അന്ന് പ്രധാനമന്ത്രി 20 പരിപാടി നടപ്പിലാക്കി, നമുക്ക് എതിർപ്പൊന്നുമില്ല, നടപ്പിലാക്കി.
പാർലമെന്റിൽ BJP MP മാരെ രാഹുലിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചതിനെതിരെ പ്രതിഷേധം ശക്തം. BJPയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോൾ.